മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലത്ത് അയ്യപ്പ ഭക്തർക്കായി കുട്ടനാട്ടിൽ ഇടത്താവളമൊരുക്കി ശബരിമല അയ്യപ്പ സേവാ സമാജം. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ കുട്ടനാട് താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ അയ്യപ്പ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വൃശ്ചികം 1 മുതൽ 24 മണിക്കൂർ സൗജന്യ സേവനം ഉണ്ടായിരിക്കും. മകരവിളക്ക് വരെ ആണ് ഈ സൗജന്യ സേവനം ലഭ്യമാക്കുക. ഭക്ഷണം, വിരിവെക്കാനുള്ള സൗകര്യം, വാഹന പാർക്കിംഗ്, ശൗചാലയം എന്നിവയാണ് പ്രധാനമായും ലഭ്യമാക്കുന്നത്. ചെങ്ങന്നൂരിലടക്കം സംസ്ഥാനത്ത് 56 ഇടങ്ങളിൽ ഈ സമാജം ഇടത്താവളം ഒരുക്കുന്നുണ്ട്.
മണ്ഡല മകരവിളക്ക് കാലം ഇപ്പോൾ വരികയാണ്. നവംബർ 17-ന് ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ Kerala ഘടകത്തിന്റെ നമ്മൾ 56 ഇടങ്ങളിൽ സ്റ്റേറ്റിൽ അന്നപ്രസാദവും അതുപോലെ ഭക്തജനങ്ങൾക്ക്, അയ്യപ്പ സ്വാമിമാർക്ക്, വ്രതമെടുത്തു വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട് ഇടത്താവളങ്ങളായിട്ട്. മങ്കൊമ്പ് അയ്യപ്പ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാണ് കുട്ടനാട്ടിലെ നമ്മൾ ഈ സേവാ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും അത് നടത്താറുണ്ട്. അപ്പോൾ 16-ാം തീയതി വൈകുന്നേരം തകഴി ക്ഷേത്രത്തിൽ നിന്നും, ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങുന്ന ഒരു ഘോഷയാത്രയോടെ, വിഗ്രഹ ഘോഷയാത്രയോടുകൂടിയാണ് നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അത് 16-ാം തീയതി വൈകുന്നേരം മങ്കൊമ്പിലെത്തി അവിടെ നമ്മുടെ ഇടത്താവളത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് പൂജകളൊക്കെ കഴിഞ്ഞ ശേഷമാണ് 17-ാം തീയതി നമ്മുടെ അന്നദാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നത്.